C P M മുൻ M L A Aisha Potti കോൺഗ്രസിൽ. മൂന്ന് പതിറ്റാണ്ട് നീണ്ട സി പി എം ബന്ധം ഉപേക്ഷിച്ചാണ് ഐഷ പോറ്റി കോൺഗ്രസിലെത്തുന്നത്. കെ പി സി സിയുടെ രാപ്പകൽ സമരവേദിയിലേക്കെത്തിയ ഐഷ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. മൂന്ന് തവണ കൊട്ടാരക്കര എം എൽ എ ആയിരുന്നു ഐഷ പോറ്റി. അഞ്ചു വർഷത്തോളമായി സി പി എമ്മുമായി അകൽച്ചയിലാണ്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ഇവർ. നേരത്തെ C P M Kottarakkara area കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ആക്രമണം ഉറപ്പെന്ന് ഐഷ പോറ്റി പറഞ്ഞു. വർഗവഞ്ചക എന്ന പേരുൾപ്പെടെ ഇനി കേൾക്കേണ്ടി വരും. മനുഷ്യർക്കൊപ്പം പ്രവർത്തിക്കാനാണ് ഇഷ്ടം. സി പി എം തന്നെ വളരെയധികം വിഷമിപ്പിച്ചു. അധികാരമോഹിയല്ല, ഒരു പി ആർ വർക്കിനും പോയിട്ടില്ലെന്നും ഐഷ പോറ്റി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം കോൺഗ്രസ് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി കലയപുരം ആശ്രയ സങ്കേതത്തിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണത്തിനെത്തിയിരുന്നു ഐഷ പോറ്റി. അന്ന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. സ്വാഗതം ആശംസിച്ച കോൺഗ്രസ് ഭാരവാഹി സി എൻ നന്ദകുമാർ ഇവരെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസിൽ ചേരാനല്ല എത്തിയതെന്നും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കാനാണെന്നുമായിരുന്നു അന്ന് പറഞ്ഞത്. തുടർന്ന് രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടന്നത്. രണ്ടായിരത്തി ആറിൽ മുൻമന്ത്രി ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ചായിരുന്നു കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിയുടെ ആദ്യ ജയം. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചു. എം എൽ എ കാലാവധി കഴിഞ്ഞ ശേഷം പാർട്ടി കമ്മിറ്റികളിൽ നിന്നും പൊതുപരിപാടികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണെന്നായിരുന്നു ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിന് പാർട്ടി നേതൃത്വം നൽകിയ വിശദീകരണം. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കമ്മിറ്റികളിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ലെന്ന് കാട്ടി കത്ത് നൽകിയിരുന്നതായും ഇതും കണക്കിലെടുത്താണ് ഒഴിവാക്കിയതെന്നും പാർട്ടി നേതൃത്വം വിശദീകരിച്ചു. കൊട്ടാരക്കര ഏരിയ സമ്മേളനത്തിലും പങ്കെടുക്കാറില്ലായിരുന്നു. പാർട്ടി നേതൃത്വവുമായുള്ള ഭിന്നത കാരണം മനഃപൂർവ്വം വിട്ടുനിൽക്കുകയാണെന്നായിരുന്നു പ്രചാരണം.